എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് നല്ലൊരു ചക്കക്കുരു തോരനാണ്. അതിന് വേണ്ടിയിട്ട് ചക്കക്കുരു കഴുകി വാരി നല്ല ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞ് എടുക്കണം. പിന്നെ നമുക്ക് വെള്ളം ഒഴിച്ച് വേവാൻ വെക്കണം. വെന്ത് വരുന്നതിന് ശേഷം നമുക്ക് അതിനകത്തേക്ക് ഉപ്പിട്ട് കൊടുക്കണേ. ഉപ്പിട്ട് കൊടുത്ത വെള്ളം ഒന്ന് വറ്റി വരണം. നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള തോരനാണ് ഇത്, നല്ല ഹെൽത്തിയാണ്. വെള്ളം വറ്റി വരുന്ന സമയത്ത് എടുത്തു വെച്ചിരിക്കുന്ന വലിയ ഉള്ളി പച്ചമുളകും ചേർത്ത് കൊടുക്കണം. നല്ല എരിവ് വേണം കേട്ടോ നമ്മുടെ ചക്കക്കുരു തോരന്. അതും കൂടി ഇട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി മൂടി വെച്ച് ചക്കക്കുരു നല്ല സോഫ്റ്റ് ആകുന്ന സമയത്ത് വേണം നമുക്ക് അതിനകത്തേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാനേ. ഉപ്പ് ചേർത്ത് വേണേ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ വേവിച്ചെടുക്കാന് ആദ്യം തന്നെ ഉപ്പ് ചേർക്കണം. കറിവേപ്പില ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. അങ്ങനെ നമ്മുടെ ചക്കക്കുരു തോരൻ വളരെ പെട്ടെന്ന് വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാം. നല്ല ഹെൽത്തിയാണ്. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം.
Please like, share and subscribe Shaji's Kitchen Malabar.